ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൽ ജി എസിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് നിങ്ങൾക്കാവശ്യമുള്ള പ്രധാനപ്പെട്ട നാൽപ്പത് ചോദ്യോത്തരങ്ങളുമായാണ്. സമയമൊട്ടും കളയാതെ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, കിൻഫ്രയുടെ കീഴിലുള്ള ഹൈടെക് പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെ? കിൻഫ്രയുടെ കീഴിലുള്ള ഹൈടെക് പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെ? ആൻസർ കളമശ്ശേരി. അടുത്ത ചോദ്യം, കേരളത്തിലെ വ്യവസായ സംരംഭങ്ങൾക്ക് മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യമാക്കാൻ സഹായിക്കുന്ന സ്ഥാപനമേത്? കേരളത്തിലെ വ്യവസായ സംരംഭങ്ങൾക്ക് മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യമാക്കാൻ സഹായിക്കുന്ന സ്ഥാപനമേത്? ആൻസർ കിൻഫ്ര. അടുത്ത ചോദ്യം, കേരളത്തിലെ രണ്ടാമത്തെ വലിയ ജലവൈദ്യുത പദ്ധതി ഏത്? കേരളത്തിലെ രണ്ടാമത്തെ വലിയ ജലവൈദ്യുതി പദ്ധതി ഏത്? ആൻസർ ശബരിഗിരി ജലവൈദ്യുത പദ്ധതി. അടുത്ത ചോദ്യം, Energy for Non Conventional Energy and Rural Technology സ്ഥാപിതമായ വർഷമേത്? Energy for Non Conventional Energy and Rural Technology സ്ഥാപിതമായ വർഷമേത്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. അടുത്ത ചോദ്യം, കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെ? കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെ? ആൻസർ പീച്ചി. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ അവശേഷിക്കുന്ന മഴക്കാടുകളുടെ അവസാനത്തെ പ്രാകൃത പ്രദേശങ്ങളിലൊന്നായി അറിയപ്പെടുന്നതേത്? ഇന്ത്യയിലെ അവശേഷിക്കുന്ന മഴക്കാടുകളുടെ അവസാനത്തെ പ്രാകൃത പ്രദേശങ്ങളിലൊന്നായി അറിയപ്പെടുന്നതേത്? ആൻസർ സൈലന്റ് വാലി ദേശീയോദ്യാനം. അടുത്ത ചോദ്യം, നീണ്ടകരയിൽ വെച്ച് അറബിക്കടലിൽ ചേരുന്ന കായലേത്? നീണ്ടകരയിൽ വെച്ച് അറബിക്കടലിൽ ചേരുന്ന കായലേത്? ആൻസർ അഷ്ടമുടി കായൽ. അടുത്ത ചോദ്യം, കേരളത്തിൽ എവിടെയാണ് International Tourism Police Station and mu Police Museum ഉള്ളത്? കേരളത്തിൽ എവിടെയാണ് International Tourism Police Station and Police Museum ഉള്ളത്? ആൻസർ മട്ടാഞ്ചേരി. അടുത്ത ചോദ്യം, തിരുവനന്തപുരം കാസർഗോഡ് മലയോര ഹൈവേക്ക് സ്റ്റേറ്റ് ഹൈവേകൾക്കിടയിലെ നമ്പർ എത്ര? തിരുവനന്തപുരം കാസർഗോഡ് മലയോര ഹൈവേക്ക് സ്റ്റേറ്റ് ഹൈവേകൾക്കിടയിലെ നമ്പർ എത്ര? ആൻസർ എസ് എച്ച് അൻപത്തി ഒൻപത്.
അടുത്ത ചോദ്യം, ആദ്യത്തെ ചുമർചിത്ര നഗരമായി പ്രഖ്യാപിക്കപ്പെട്ടത് ഏത്? ആദ്യത്തെ ചുമർചിത്ര നഗരമായി പ്രഖ്യാപിക്കപ്പെട്ടത് ഏത്? ആൻസർ കോട്ടയം. അടുത്ത ചോദ്യം, പഴശ്ശി കലാപത്തിൻ്റെ ഒന്നാം ഘട്ടം ഏത് കലാ കാലയളവിലായിരുന്നു? പഴശ്ശി കലാപത്തിൻ്റെ ഒന്നാം ഘട്ടം ഏത് കാലയളവിലായിരുന്നു? ആൻസർ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെ. അടുത്ത ചോദ്യം, കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ചത് എന്ന്? കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ചത് എന്ന്? ആൻസർ തൊള്ളായിരത്തി എൺപത്തിനാല് മകരം ഒന്ന്. അടുത്ത ചോദ്യം, ആരുടെ രചനയാണ് മലബാർ മാനുവൽ? ആരുടെ രചനയാണ് Malabar manual? Answer William Logan. അടുത്ത ചോദ്യം, ദുർബല വിഭാഗങ്ങളുടെ സാമ്പത്തിക പുരോഗതിയിൽ സൂക്ഷ്മശ്രദ്ധ പതിപ്പിക്കുകയും കർഷക പ്രസ്ഥാനങ്ങളുമായി ബന്ധം സ്ഥാപിക്കുകയും ചെയ്ത നവോത്ഥാന നായകനാര്? ദുർബല വിഭാഗങ്ങളുടെ സാമ്പത്തിക പുരോഗതിയിൽ സൂക്ഷ്മശ്രദ്ധ പതിപ്പിക്കുകയും കർഷക പ്രസ്ഥാനങ്ങളുമായി ബന്ധം സ്ഥാപിക്കുകയും ചെയ്ത നവോത്ഥാന നായകനാര്? ആൻസർ വാഗ്ഭടാനന്ദൻ. അടുത്ത ചോദ്യം, നവോത്ഥാന നായകർ, രചനകൾ എന്നിവയുടെ പട്ടിക ചുവടെ നൽകുന്നു. നവോത്ഥാന നായകർ, രചനകൾ എന്നിവയുടെ പട്ടിക ചുവടെ നൽകുന്നു. അരുൾനൂൽ വൈകുണ്ഠസ്വാമികൾ, പ്രാചീന മലയാളം ചട്ടമ്പിസ്വാമികൾ, ആത്മാനുതാപം കുര്യാക്കോസ് ഏലിയാസ് ചാവറ, ദർശനമാല ശ്രീനാരായണ ഗുരു. ശരിയായ ജോഡികളേവ? ഇതിലെ ആൻസർ ഒന്നും രണ്ടും മൂന്നും നാലും ശരി. അടുത്ത ചോദ്യം, സഹജീവികളോട് നാം അനുകമ്പയുള്ളവരായിരിക്കണമെന്ന് എല്ലാ പൗരന്മാരെയും ഓർമ്മപ്പെടുത്തുന്ന ഭരണഘടനാ അനുച്ഛേദം ഏത്? സഹജീവികളോട് നാം അനുകമ്പയുള്ളവരായിരിക്കണമെന്ന് എല്ലാ പൗരന്മാരെയും ഓർമ്മപ്പെടുത്തുന്ന ഭരണഘടനാ അനുച്ഛേദം ഏത്? ആൻസർ അനുച്ഛേദം അൻപത്തിയൊന്ന് ജി. അടുത്ത ചോദ്യം, വനത്തിന് പുറത്തുള്ള ആവാസ വ്യവസ്ഥകൾ, ജൈവ വൈവിധ്യം എന്നിവ സംരക്ഷിക്കുന്നവർക്കായി ഏർപ്പെടുത്തിയിരിക്കുന്ന അവാർഡ് ഏത്? വനത്തിന് പുറത്തുള്ള ആവാസ വ്യവസ്ഥകൾ, ജൈവ വൈവിധ്യം എന്നിവ സംരക്ഷിക്കുന്നവർക്കായി ഏർപ്പെടുത്തിയിരിക്കുന്ന അവാർഡ് ഏത്? ആൻസർ പ്രകൃതിമിത്ര അവാർഡ്. അടുത്ത ചോദ്യം, ബാക്ടീരിയ രോഗം അല്ലാത്തത് ഏത്? ബാക്ടീരിയ രോഗം അല്ലാത്തത് ഏത്? ഡിഫ്തീരിയ, ക്ഷയരോഗം, ആന്ത്രാക്സ്, നിപ്പ. Answer Nipah. അടുത്ത ചോദ്യം, ഫംഗസ് മൂലം സസ്യങ്ങളിൽ ഉണ്ടാകുന്ന രോഗത്തിന് ഉദാഹരണം ഏത്? ഫംഗസ് മൂലം സസ്യങ്ങളിൽ ഉണ്ടാകുന്ന രോഗത്തിന് ഉദാഹരണം ഏത്? ആൻസർ വാഴയിലെ കുറുനാമ്പ് രോഗം.
അടുത്ത ചോദ്യം, ഏതാനും ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളുടെ പേര് ചുവടെ നൽകുന്നു. ശ്വാസകോശ ക്യാൻസർ, ബ്രോങ്കൈറ്റിസ്, എംഫിസീമ. പുകവലി മൂലമുള്ള രോഗങ്ങൾ ഏതെല്ലാം? ഇതിലെ ആൻസർ ഒന്നും രണ്ടും മൂന്നും ശരി. അടുത്ത ചോദ്യം, ജീവിതശൈലി രോഗം അല്ലാത്തത് ഏത്? ഫാറ്റി ലിവർ, നെഫ്രൈറ്റിസ്, പക്ഷാഘാതം, അമിത രക്തസമ്മർദ്ദം. ഇതിലെ ആൻസർ നെഫ്രൈറ്റിസ് ആണ്. നെഫ്രൈറ്റിസ് എന്നത് വൃക്കകളുടെ വീക്കം ആണ്. അടുത്ത ചോദ്യം, ജീവിതശൈലി രോഗങ്ങളുടെ കാരണങ്ങളേവ? ഭക്ഷണശീലത്തിൽ വന്ന മാറ്റങ്ങൾ, മാനസിക സംഘർഷം, മദ്യപാനം, പുകവലി, വ്യായാമമില്ലായ്മ. ഇതിലെ ആൻസർ എല്ലാം ശരിയാണ്. അടുത്ത ചോദ്യം, അരുണരക്താണുക്കളിലെ ഹീമോഗ്ലോബിൻ്റെ ഘടനയിൽ വ്യത്യാസം വരുന്ന രോഗാവസ്ഥ ഏത്? അരുണരക്താണുക്കളിലെ ഹീമോഗ്ലോബിൻ്റെ ഘടക ഘടനയിൽ വ്യത്യാസം വരുന്ന രോഗാവസ്ഥ ഏത്? Answer sickle cell anaemia. അടുത്ത ചോദ്യം, ഏത് തൊഴിൽ മേഖലയിൽ പണിയെടുക്കുന്നവരിൽ കണ്ടുവരുന്ന രോഗമാണ് ന്യൂമോകോണിയോസിസ്? ഏത് തൊഴിൽ മേഖലയിൽ പണിയെടുക്കുന്നവരിൽ കണ്ടുവരുന്ന രോഗമാണ് ന്യൂമോകോണിയോസിസ്? ആൻസർ കൽക്കരി ഖനികളിൽ. അടുത്ത ചോദ്യം, ഹെപ്പറ്റൈറ്റിസ് രോഗം പകരുന്ന രീതിയല്ലാത്തത് ഏത്? ഹെപ്പറ്റൈറ്റിസ് രോഗം പകരുന്ന രീതിയല്ലാത്തത് ഏത്? മലിനമായ ആഹാരം, ജലം എന്നിവയിലൂടെ, രോഗിയുടെ രക്തഘടകങ്ങളിലൂടെ, രോഗിയുടെ വിസർജ്യ വസ്തുക്കളിലൂടെ, രോഗിയുമായുള്ള സമ്പർക്കത്തിലൂടെ. ഇതിൽ ആൻസർ ഡി ആണ്, രോഗിയുമായുള്ള സമ്പർക്കത്തിലൂടെ. അടുത്ത ചോദ്യം, ജുഡീഷ്യറിയെ നിയന്ത്രിക്കാൻ പാർലമെന്റിന് സാധിക്കുന്ന മാർഗത്തിന് ഉദാഹരണമേത്? Answer impeachment. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ഭരണഘടനാപരമായി ഗവൺമെന്റിൻ്റെ അധികാരങ്ങൾ മൂന്ന് ശാഖകൾക്കിടയിൽ വിഭജിച്ചു നൽകിയിരിക്കുന്നതിൻ്റെ ഉദ്ദേശമെന്ത്? ഇന്ത്യയിൽ ഭരണഘടനാപരമായി ഗവൺമെന്റിൻ്റെ അധികാരങ്ങൾ മൂന്ന് ശാഖകൾക്കിടയിൽ വിഭജി വിഭജിച്ചു നൽകിയിരിക്കുന്നതിൻ്റെ ഉദ്ദേശമെന്ത്? അധികാര കേന്ദ്രീകരണം ഒഴിവാക്കാൻ, സ്വേച്ഛാധിപത്യ പ്രവണതകൾ തടയാൻ, ജനാധിപത്യം പരിപാലിക്കാൻ. ഇതിൽ ആൻസർ ഒന്നും രണ്ടും മൂന്നും ശരി. അടുത്ത ചോദ്യം, ഭരണഘടനയുടെ സംരക്ഷകർ എന്ന ചുമതല നിർവഹിക്കുന്നതിൽ നീതിന്യായ വിഭാഗത്തിന് ഏറ്റവും കരുത്ത് പകരുന്ന അധികാരമേത്? ഭരണഘടനയുടെ സംരക്ഷകർ എന്ന ചുമതല വഹിക്കുന്നതിൽ നീതിന്യായ വിഭാഗത്തിന് ഏറ്റവും കരുത്ത് പകരുന്ന അധികാരമേത്? ആൻസർ പുനരവലോകനാധികാരം.
അടുത്ത ചോദ്യം, ശരിയല്ലാത്ത പ്രസ്താവന ഏത്? ഇന്ത്യയിൽ കാര്യനിർവഹണ വിഭാഗത്തിൻ്റെ തലവൻ രാഷ്ട്രപതി. രാജ്യത്തെ ഭരണത്തലവൻ പ്രധാനമന്ത്രി. സ്ഥിരകാര്യ നിർവഹണ വിഭാഗം എന്നറിയപ്പെടുന്നത് ഉദ്യോഗസ്ഥ വൃന്ദം. നാമമാത്ര എക്സിക്യൂട്ടീവ് എന്നറിയപ്പെടുന്നത് പ്രധാനമന്ത്രി. ഇതിലെ ശരിയല്ലാത്ത പ്രസ്താവന ഡി ആണ്. നാമമാത്ര എക്സിക്യൂട്ടീവ് എന്നറിയപ്പെടുന്നത് പ്രധാനമന്ത്രി. അടുത്ത ചോദ്യം, ഭരണഘടനയുടെ സംസ്ഥാന ലിസ്റ്റിലെ വിഷയമേത്? ഭരണഘടനയുടെ സംസ്ഥാന ലിസ്റ്റിലെ വിഷയമേത്? ട്രേഡ് യൂണിയനുകൾ, ജനന മരണ രജിസ്ട്രേഷൻ, തദ്ദേശ സ്വയംഭരണം, വിവാഹം. ആൻസർ തദ്ദേശ സ്വയംഭരണം. അടുത്ത ചോദ്യം, ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വ്യാപകമായി കാണപ്പെടുന്ന മണ്ണിനം ഏത്? ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വ്യാപകമായി കാണപ്പെടുന്ന മണ്ണിനം ഏത്? ആൻസർ എക്കൽ മണ്ണ്. അടുത്ത ചോദ്യം, കാർഷിക കാലമായ സായ്ദീൻ വിളയിറക്കുന്ന പ്രധാന ഇനങ്ങളേവ? കാർഷിക കാലമായ സായ്ദീൻ വിളയിറക്കുന്ന പ്രധാന ഇനങ്ങളേവ? പഴങ്ങൾ, പച്ചക്കറികൾ, പയറുവർഗ്ഗങ്ങൾ, കാലിത്തീറ്റകൾ. ഇതിലെ ആൻസർ ഒന്നും രണ്ടും നാലും ശരി. ഇതിലെ മൂന്നാമത്തെ ഉത്തരമായ പയറുവർഗ്ഗങ്ങൾ എന്നത് റാബി കാലമാണ്. അടുത്ത ചോദ്യം, ഡെക്കാൻ ട്രാപ്പ് എന്നറിയപ്പെടുന്ന ഡെക്കാൻ പീഠഭൂമിയുടെ ഭാഗം ഏതിനം ലാവാശിലകളാൽ നിർമ്മിതമാണ്? ഡെക്കാൻ ട്രാപ്പ് എന്നറിയപ്പെടുന്ന ഡെക്കാൻ പീഠഭൂമിയുടെ ഭാഗം ഏതിനം ലാവാശിലകളാൽ നിർമ്മിതമാണ്? Answer basalt. അടുത്ത ചോദ്യം, ശരിയല്ലാത്ത പ്രസ്താവന ഏത്? ബസാൾട്ട് ശില പൊടിഞ്ഞാണ് കറുത്ത മണ്ണ് രൂപം കൊള്ളുന്നത്. ഡെക്കാൻ പീഠഭൂമി പ്രദേശത്തെ പ്രധാന മണ്ണ് കറുത്ത മണ്ണാണ്. റിഗർ മണ്ണെന്നും അറിയപ്പെടുന്നത് കറുത്ത മണ്ണാണ്. ഫലപുഷ്ടിയും ജലസംരക്ഷണ ശേഷിയും കുറഞ്ഞതാണ് കറുത്ത മണ്ണ്. ഇതിലെ ശരിയല്ലാത്ത പ്രസ്താവന ഡി ആണ്. ഫലപുഷ്ടിയും ജലസംഭരണ ശേഷിയും കുറഞ്ഞതാണ് കറുത്ത മണ്ണ്. അടുത്ത ചോദ്യം, പശ്ചിമഘട്ടത്തിൻ്റെ പേരുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്ത വിവരമേത്? പശ്ചിമഘട്ടത്തിൻ്റെ പേരുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്ത വിവരമേത്? ആന്ധ്ര, ഒഡീഷ സംസ്ഥാനങ്ങളിൽ പൂർവഘട്ടം എന്നറിയപ്പെടുന്നു. കേരളത്തിൽ ആനമല, ഏലമല എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. കർണാടക, തമിഴ്നാട് ഭാഗത്ത് നീലഗിരി എന്നറിയപ്പെടുന്നു. മഹാരാഷ്ട്രയിൽ സഹ്യാദ്രി എന്നറിയപ്പെടുന്നു. ഇതിലെ ശരിയല്ലാത്ത വിവരം എ ആണ്. ആന്ധ്ര, ഒഡീഷ സംസ്ഥാനങ്ങളിൽ പൂർവഘട്ടം എന്നറിയപ്പെടുന്നു.
അടുത്ത ചോദ്യം, മനുഷ്യ ശരീരത്തിൽ ഏകദേശം എത്ര കോശങ്ങളുണ്ട്? മനുഷ്യ ശരീരത്തിൽ ഏകദേശം എത്ര കോശങ്ങളുണ്ട്? ആൻസർ മുപ്പത്തേഴ് ട്രില്യൺ കോശങ്ങൾ. അടുത്ത ചോദ്യം, കാറ്റാബോളിസത്തിന് ഉദാഹരണമേത്? കാറ്റാബോളിസത്തിന് ഉദാഹരണമേത്? ആൻസർ ശരീരത്തിലെ പ്രോട്ടീൻ വിഘടനം. അടുത്ത ചോദ്യം, ആമാശയരസത്തിൻ്റെ എൻസൈം ഏത്? ആമാശയരസത്തിലെ എൻസൈം ഏത്? Answer pepsin. അടുത്ത ചോദ്യം, കേരളത്തിൽ കണ്ടൽക്കാടുകൾ കൂടുതലായി കാണപ്പെടുന്നത് എവിടെ? കേരളത്തിൽ കണ്ടൽക്കാടുകൾ കൂടുതലായി കാണപ്പെടുന്നത് എവിടെ? ആൻസർ കായലും കടലും ചേരുന്ന ഭാഗത്ത്. അടുത്ത ചോദ്യം, കല്ലേൻ പൊക്കുടൻ്റെ ആത്മകഥയുടെ പേരെന്ത്? കല്ലേൻ പൊക്കുടൻ്റെ ആത്മകഥയുടെ പേരെന്ത്? ആൻസർ കണ്ടൽക്കാടുകൾക്കിടയിൽ എൻ്റെ ജീവിതം. കൂട്ടുകാർക്ക് എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.